മൂന്നാർ ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കൊല്ലപ്പെട്ട കേസിന്റെ അന്വേഷണം നിലച്ചു. 6 മാസം മുമ്പാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ കൊല്ലപ്പെട്ടത്. കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കാത്തതാണ് അന്വേഷണം നിലയ്ക്കാൻ കാരണം.
കഴിഞ്ഞ ഓഗസ്റ്റ് 23-ന് പകലാണ് ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന കന്നിമല ഫാക്ടറി ഡിവിഷനിൽ രാജപാണ്ഡി സുബ്ബയ്യയെ ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലയിലും കഴുത്തിലുമായി ഒൻപത് തവണ വെട്ടേറ്റിരുന്നു. സംഭവം അന്വേഷിക്കുന്നതിനായി മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 18 അംഗ സംഘത്തെ നിയോഗിച്ചിരുന്നു. കേസുകൾ തെളിയിക്കുന്നതിൽ വിദഗ്ധരായ ഉദ്യോഗസ്ഥരെയടക്കം അന്വേഷണ സംഘത്തിൽ പിന്നീട് ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതിനോടകം 150-ലധികം ആളുകളെ ചോദ്യം ചെയ്യുകയും ഒട്ടേറെ പേരുടെ ഫോൺ കോളുകൾ പരിശോധിക്കുകയും മറ്റ് ശാസ്ത്രീയ അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തു. കൊലപാതക സ്ഥലത്തെ രക്തക്കറയുടെ പരിശോധനയും ഒട്ടേറെ പേരുടെ നുണപരിശോധനയും കഴിഞ്ഞിട്ടും പ്രതികളെക്കുറിച്ച് ഒരു സൂചന പോലും ലഭിക്കാതെ വന്നതോടെയാണ് കഴിഞ്ഞ നവംബറിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. എന്നാൽ ക്രൈംബ്രാഞ്ച് ഇതുവരെ കേസേറ്റെടുക്കുവാൻ തയ്യാറായിട്ടില്ല. ഇതോടെയാണ് അന്വേഷണം പൂർണ്ണമായും നിലച്ചത്. Cityvision, Munnar.